ഒരാൾക്ക് ജീവിതത്തിൽ ഭാഗ്യം വരുന്നത് ഏതൊക്കെ വഴിക്കാൻ നോക്കണേ. എത്ര പെട്ടെന്നാണ് ഒരാളുടെ ജീവിതം മാറി മറിഞ്ഞത്. കുംഭമേളയിൽ 5 രൂപക്കും 10 രൂപക്കൊക്കെ മാല വിറ്റുകൊണ്ട് നടന്നിരുന്നൊരു കുട്ടി. ആ കുട്ടി ആരുടെയോ കണ്ണിൽ പെട്ടു. ആരോ ഒരാൾ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു. വളരെ പെട്ടെന്ന് തന്നെ അത് വൈറലായും ചെയ്തു. ശരിക്കൊരു മൊണാലിസ ലുക്ക് ഉണ്ട് ആ കുട്ടി എവിടേക്കോ. മോനി ബോസലക്ക് മൊണാലിസ ആവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നിട്ടില്ല. കുംഭമേളക്കിടയിൽ ആ കുട്ടിയെ കണ്ടപ്പോൾ പലരും ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂ ചെയ്തപ്പം അതിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു. എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടെന്ന്. ആ കുട്ടിക്ക് സ്കൂൾ എന്താണെന്നറിയില്ല. ആകെ 3-ാം ക്ലാസ് വരെയൊക്കെയാണ് ആ കുട്ടി സ്കൂളിൽ പോയത്. അതിനുശേഷം പഠിച്ചിട്ടില്ല. ആ കുട്ടി ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ മുന്നേ ഫ്ലൈറ്റിൽ കയറാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. കാരണം തെരുവിൽ മാലയൊക്കെ വിറ്റ് നടന്നുകൊണ്ടിരുന്നൊരു കുട്ടിക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള സാധ്യതകളൊക്കെ പൊതുവെ കുറവാണ്. എന്തായാലും ജീവിതത്തിൽ അങ്ങനെ ഒരു അവസ്ഥയെ കൂടെ ഒക്കെ കടന്നുപോയി നല്ല ഹാപ്പിയായി. അങ്ങനെ സോഷ്യൽ മീഡിയ വൈറൽ താരത്തെ ബോച്ചെ കേരളത്തിലെത്തിച്ചു. കുട്ടിയുടെ കൂടെ ബോളിവുഡ് സിനിമാ സംവിധായകനും ഉണ്ടായിരുന്നു. അടുത്ത അയാളുടെ ഒരു സിനിമയിൽ ഈ കുട്ടിയാണ് നായിക. 25 ലക്ഷം രൂപ പ്രതിഫലവും കരാറിൽ ഒപ്പുവെച്ചു. 10-15 ലക്ഷം രൂപ കൊടുത്ത് ബോച്ചെ കേരളത്തിൽ ആ കുട്ടിയെ കൊണ്ടുവന്നു. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത സുഖ സൗഭാഗ്യങ്ങൾ ആ കുട്ടി അനുഭവിച്ചു. പണത്തിനേക്കാളൊക്കെ അപ്പുറം ആളുകൾക്കിടയിൽ ഒരു അംഗീകാരം കിട്ടി. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുള്ള മാല, നെക്ലേസ് ബോബി ചെമ്മണ്ണൂർ അണിയിച്ചു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വന്നു. കോടിക്കണക്കിന് രൂപ ഇല്ലെങ്കിലും ലക്ഷക്കണക്കിന് രൂപ എന്തായാലും അതിന് വിലയുണ്ടാവും. ഇപ്പൊ ആ കുട്ടിക്ക് കേരളം വിട്ടുപോകാൻ ആഗ്രഹമില്ല അത്രേ. കേരളത്തിലെ ജനങ്ങളൊക്കെ നല്ലവരാണ്, കേരളം വിട്ടുപോകാൻ ആഗ്രഹമില്ല. എങ്ങനെ ആഗ്രഹം ഉണ്ടാവുക? 5ഓ 10ഓ രൂപയുടെ മാല വിറ്റ് തെരുവിൽ ജീവിച്ചിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഫേമസ് ആയി. 10-15 ലക്ഷം രൂപ പ്രതിഫലം കൊടുത്തിട്ടാണ് ബോച്ചെ തന്നെ കേരളത്തിൽ ആ കുട്ടിയെ കൊണ്ടുവന്നത്. ലക്ഷങ്ങൾ വിലയുള്ള നെക്ലേസ് വേറെ. ആരാ പിന്നെ വിട്ടുപോവാ? എന്തായാലും ഇത് കേരളം കൂടിയാണ്, അത് ആ കുട്ടി മനസ്സിലാക്കണം. ഇത് സോഷ്യൽ മീഡിയ അരങ്ങ് വാഴുന്ന കാലാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും ഒരാളെയും ഒരുപാട് കാലം പൊക്കാറില്ല, വാഴ്ത്താറില്ല. ഒരുപാട് മുകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവസാനം താഴേക്ക് അങ്ങോട്ട് ഇടും. അതിന് മുന്നേ രക്ഷപ്പെട്ടാൽ കിട്ടാവുന്നതൊക്കെ വാരി കൂട്ടി ആ കുട്ടിയുടെ കുടുംബം രക്ഷപ്പെടും.